ഇന്ന് നമുക്കൊരു terrarium ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നത്. കുറച്ച് പായൽ, ഒരു ഗ്ലാസ് ബൗള്, കുറച്ച് കരി, കുറച്ച് മരക്കഷ്ണങ്ങൾ, പിന്നെ ഷെൽസ് ഉണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതുണ്ടാക്കാവുന്നതാണ്. ആദ്യം കുറച്ച് പാറക്കല്ലുകൾ അടുക്കി വയ്ക്കാം. വളരെ കുറച്ച് കല്ലുകൾ മാത്രം മതി. അതിനുശേഷം കുറച്ച് കരി അതിന് മുകളിലേക്ക് വിതറാം. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുറച്ച് മണ്ണ് അതിനുശേഷം നമുക്ക് ആഡ് ചെയ്യാം. ഗ്ലാസിൻ്റെ സൈഡിലെങ്ങും പറ്റാതെ ഇടുവാണെങ്കിൽ terrarium ഉണ്ടാക്കി കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലായിടത്തോട്ടും സ്പ്രെഡ് ചെയ്ത് മണ്ണ് നന്നായിട്ട് നീക്കിയിട്ട് കൊടുക്കാം. എന്തെങ്കിലും ഒരു ബ്രഷോ കമ്പോ എന്തെങ്കിലും കൊണ്ട് നമുക്കതൊന്ന് മണ്ണ് മൊത്തത്തിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പായൽ കുറേശ്ശെ മോസ് അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. വളരെ സൂക്ഷിച്ച് തന്നെ വെക്കേണ്ടതാണ്. അടുക്കി അടുക്കി വെക്കുക. എന്നിട്ടതിന് ചെറിയ ചെറിയ ചെടികളും ചെറിയ ചെറിയ അത് ടെറാറിയത്തിന് ആവശ്യമായ എല്ലാം അതിൽ വെക്കാം. ഇതൊരു ചെറിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമുക്കതിനകത്ത് വെക്കാം. ഈ വലിയ ചെറിയ പ്ലാന്റുകളൊക്കെ നേരത്തെ വെച്ചതിന് ശേഷം നമ്മളത് പായൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ പിന്നെ പായലെല്ലാം ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ട് നമുക്കത് അറേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. വളരെയധികം ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ പായലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് മോളും കൂടി terrarium ഉണ്ടാക്കാൻ കൂടെ കൂടി.
അവൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് തോന്നിയ ഒരു സംഭവമായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീർന്നു. ഉണ്ടാക്കുമ്പോൾ ഒരു പേപ്പർ ചുറ്റും വിരിച്ചിട്ടുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. terrarium ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് വെയിലത്ത് വെക്കേണ്ടതാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. കല്ലുകളും നമുക്കിഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം.